40 ദിവസത്തോളം മരുത്തടിക്കാരുടെ ഉറക്കം കെടുത്തിയ പെരുമ്പാമ്പിനെ പിടികൂടി. മരുത്തടി മൂലയിൽ തോപ്പ് ഭാഗത്തുള്ള ടൈറ്റസ് ജോർജിന്റെ വീട്ടിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. മത്സ്യബന്ധന ബോട്ടിൽ ഉപയോഗിക്കുന്ന റോപ്പ് കൂട്ടിയിട്ട് ടാർപ്പ കൊണ്ട് മൂടിയിരുന്നതിനിടയിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. 40 ദിവസത്തോളം മരുത്തടിക്കാരുടെ ഉറക്കം കെടുത്തിയ പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്. മരുത്തടി മൂലയിൽ തോപ്പ് ഭാഗത്തുള്ള ടൈറ്റസ് ജോർജിന്റെ വീട്ടിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. മത്സ്യബന്ധന ബോട്ടിൽ ഉപയോഗിക്കുന്ന റോപ്പ് കൂട്ടിയിട്ട് ടാർപ്പ കൊണ്ട് മൂടിയിരുന്നതിനിടയിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. റോപ്പ് എടുക്കാൻ വന്ന ടൈറ്റസ് ആണ് പെരുമ്പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ വനംവകുപ്പിന്റെ റെസ്ക്യൂ ടീമിനെ വിവരമറിയിക്കുകയും അവരെത്തി ഉദ്ദേശം 7.5 അടിയോളം നീളവും 9 കിലോയോളം ഭാരമുള്ള പെരുമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ മാസം 17-നാണ് മരുത്തടി മൂലയിൽ തോപ്പ് ഭാഗത്ത് പെരുമ്പാമ്പിനെ ആദ്യമായി കാണുന്നത്. തുടർന്ന് ആളുകൾ മരുത്തടി കൗൺസിലർ സുമിയെ വിവരമറിയിച്ചു. കൗൺസിലർ സ്ഥലത്തെത്തി വനംവകുപ്പുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ടീമിന്റെ ഫോൺ നമ്പർ വാങ്ങി പ്രദേശവാസികൾക്ക് നൽകി. ആദ്യം പാമ്പിനെ കണ്ട സമയം പരിസരം പരിശോധിച്ചെങ്കിലും പാമ്പിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മഴ സമയത്താണ് പാമ്പുകൾ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് റെസ്ക്യൂ ടീം അറിയിച്ചു. News bureau, Kollam.